ഹലോ ഫ്രണ്ട്സ്, ഏതൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മോര് കറി ഉണ്ടാക്കിയാലോ? തേങ്ങ അരയ്ക്കാത്തൊരു മോര് കറി. ഇത് പുളിശ്ശേരി. ഞങ്ങളുടെയൊക്കെ കല്യാണത്തിന് ഞങ്ങൾ വെക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഞാനതിന് 2 കവർ തൈര് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് ഉടച്ച് ഈ പരുവത്തിലാക്കി അതിനകത്ത് 5-6 കരിയാപ്പില ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ചൂടാക്കാം. അല്പം അല്പം ഉപ്പും കൂടി ഇടാം. ഇതൊന്ന് ചൂടാകട്ടെ. നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്, നല്ല കട്ടി മോരായിരിക്കും. നമ്മുടെ ഇത് തൈര് ചൂടായിട്ടുണ്ട്. ഒത്തിരി ചൂടാകണ്ട, കാരണം അത് പിരിഞ്ഞു പോകും. അപ്പം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക് കടുക് വറക്കാം. ഞാൻ ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കടുക് ഇടുക. ആവശ്യമായ വറ്റൽമുളക്, രണ്ട് പച്ചമുളക്, അല്പം 3-4 തണ്ട് വെളുത്തുള്ളി, ഒരു ശകല ഇഞ്ചി, കരിയാപ്പില ഇതിട്ട് നമുക്കൊന്ന് കടുവറക്കാം. എല്ലാം മൂത്ത് വരുന്നുണ്ട്. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ലേശം മഞ്ഞൾപ്പൊടി, ഒത്തിരി വേണ്ട, ജീരകപ്പൊടി, ഉലുവാപ്പൊടി, ഇത് ഒന്ന് വേവാനുള്ള വെള്ളം, ലേശം കായപ്പൊടി. ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ, എങ്കിലും ശകലം ഉപ്പും കൂടി ഇതിനകത്തേക്ക് ഇടുവാണ്. രണ്ട് വെട്ടി തിളച്ച് ജീരകത്തിൻ്റെ ഗുണം ഉലുവായുടെയും കായത്തിൻ്റെ എല്ലാം ഗുണം വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഈ മോരിനകത്തോട്ട് ഒഴിക്കാം. ഒഴിക്കുവാണ് ഞാൻ.
നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. ഒത്തിരി കളർ ഞാൻ എടുത്തില്ല, ഞാൻ ഈ കളറേ ഇടത്തുള്ളൂ. ഇനി തണുത്ത് വരുമ്പോൾ നല്ല മോരുകറിയാകും. നല്ല മണവും ഒക്കെ ഉണ്ട്. ഇപ്പം തന്നെ നല്ല മണമുണ്ട്. നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. അപ്പം നിങ്ങൾ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സ്റ്റൗ ഓഫാക്കാം.